നമസ്കാരം. +2 യോഗ്യതയുള്ള യൂണിഫോം പോസ്റ്റിലോട്ടുള്ള ഒരു ഉദ്യോഗം ആഗ്രഹിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയുടെയും സ്വപ്ന ഉദ്യോഗമാണ് CivilPoliceOfficer. നിങ്ങൾ അത്തരത്തിലുള്ള ഒരാളാണ് എങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ അവസാനം വരെ ക്ഷമയോടുകൂടി കാണാൻ തയ്യാറാവുക. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകും. നമുക്ക് ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ അജിത്ത് സുമേരു, ഏവർക്കും AASTHA ACADEMY-യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരി, അപ്പം നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾ തുടർന്നും കണ്ടുകൊണ്ടിരിക്കുന്നതിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഉദ്യോഗം നേടണമെന്നുള്ള വളരെ തീവ്രമായിട്ടുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ട്. പിന്നെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കാനുള്ള സന്നദ്ധതയും നിങ്ങൾക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു മത്സര പരീക്ഷ വിജയിക്കുന്നതിന് ഏറ്റവും പ്രാഥമികമായിട്ട് വേണ്ട ക്വാളിറ്റികളാണ് ഇത് രണ്ടും. ഈ രണ്ട് ക്വാളിറ്റിയും നിങ്ങളിൽ ഉണ്ട്. ഇതിനു മുമ്പും പല പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ നിങ്ങൾ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ടാവാം, ഇതുപോലെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷേ മറ്റൊരു ഘട്ടത്തിൽ നിങ്ങൾ അവിടെ നിന്ന് പിന്മാറിയിട്ടുണ്ടാവാം, അല്ലേ? നന്നായിട്ട് പഠിക്കാനായിട്ട് തുടങ്ങും, കുറച്ചൊക്കെ പഠിച്ച് മുമ്പോട്ട് പോകും. ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഇതൊക്കെ എന്നെ കൊണ്ട് സാധിക്കുന്നതാണോ, ഇത് വളരെ പ്രയാസമാണ്, എൻ്റെ പഠനം പുരോഗമിക്കുന്നില്ലല്ലോ, ഞാൻ പഠിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നൊക്കെയുള്ള ചിന്ത പിടികൂടിയ ഏതോ ഒരു സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ പഠനത്തിൽ നിന്ന് പിൻപോട്ട് പോയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യം ഇവിടെ ഉണ്ടാകുമോ? പറയാൻ പറ്റത്തില്ല, അല്ലേ? അപ്പൊ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ പുസ്തകം വാങ്ങിച്ചിട്ട് അങ്ങ് പഠിക്കാൻ തുടങ്ങിയിട്ട് കാര്യമില്ല. നമുക്ക് പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥ വേണം. പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇപ്പോൾ നമുക്കുണ്ട്. ഇത് പരീക്ഷ വരെ തുടരാൻ നമുക്ക് കഴിയണം. അപ്പൊ അതിന് തടസ്സമാകുന്ന എന്തെല്ലാം ചിന്തകൾ നമുക്കുണ്ടോ ആ ചിന്തകളെ പതുക്കെ പതുക്കെ പിഴുതെറിയുക എന്നുള്ളതാണ് ആദ്യം വേണ്ട കാര്യം. അപ്പൊ അതിനകത്തോട്ട് നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ പരീക്ഷയെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണം. ആദ്യം പഠിക്കാൻ തുടങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ, പരീക്ഷയുടെ ഒരു ടോട്ടാലിറ്റി, അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ മുമ്പോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് സുഗമമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ ബാധിക്കുകയില്ല. അവസാനം വരെ, പരീക്ഷയുടെ അവസാനം വരെ ഒരേ മനസ്സോടുകൂടി നിൽക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
എങ്ങനെയാണ് ഒരു പരീക്ഷയുടെ ടോട്ടാലിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്? ഏതൊരു പരീക്ഷയാണെങ്കിലും PSC പരീക്ഷയുടെ കാര്യത്തിൽ അതിനൊരു സിലബസ് ഉണ്ടായിരിക്കും. പരീക്ഷയുടെ സിലബസിനെ നമ്മൾ പറയുന്നത് മത്സര പരീക്ഷകളുടെ ആത്മാവെന്നാണ്. അപ്പോൾ പരീക്ഷയുടെ ആത്മാവിനെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിലെ തുടക്കത്തിലോട്ട് എത്തി. ആദ്യ ഘട്ടത്തിലെ തുടക്കം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കടുത്ത ആഗ്രഹം, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാനുള്ള സന്നദ്ധത, ആ ഘട്ടം നിങ്ങൾ കടന്നു കഴിഞ്ഞു. ഇനി വേണ്ടത് ആ പറഞ്ഞ എന്താണ് ബോധം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതാണ് രണ്ടാമത്തെ ഘട്ടം. അതിന് നിങ്ങൾ സിലബസിനെ കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുള്ളവരായിട്ട് മാറണം. അപ്പോൾ സിലബസിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയും സിലബസിനെ കുറിച്ചൊക്കെ ഏതാണ്ട് എനിക്കറിയാം സാറേ, കണക്കുണ്ട്, ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്, അങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങൾ പറയും. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടണം. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് വരാം. ഇപ്പൊ ഈ പരീക്ഷ എന്ന് പറയുന്നത് ഒറ്റ പരീക്ഷയാണ്. പ്രിലിംസോ മെയിനോ അങ്ങനെയില്ല, ഒറ്റ പരീക്ഷയാണ്. ഇവിടെ പരീക്ഷയ്ക്കുള്ളത് ആകെ 100 ചോദ്യങ്ങളാണ്. ആ 100 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി ഒരു 55-60 മാർക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിനകത്ത് ഇടം പിടിക്കും. ഇതാണ് സത്യം, അല്ലെ? അപ്പോൾ പരീക്ഷ 100 മാർക്കിനാണ്, 100 ചോദ്യങ്ങളേ ഉള്ളൂ. നിങ്ങളിനി എന്തൊക്കെ പഠിച്ചാലും ചോദ്യങ്ങൾ എത്രയുണ്ട്? 100 ചോദ്യങ്ങളേ ഉള്ളൂ. ആ പറഞ്ഞ 100 മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് ഒരു ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഒരു 55-60 മാർക്ക് നേടേണ്ടി വരും. അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. നിങ്ങൾക്കിപ്പോൾ 0 മാർക്കാണ് കിട്ടുന്നതെങ്കിലും ആ പറഞ്ഞ 60 മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടാനായിട്ട് പറ്റും. അതിന് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആദ്യം ക്ഷമയോടുകൂടി ഒന്ന് കേൾക്കണം, അല്ലെ? വേറൊന്നും വേണ്ട, ക്ഷമയോടുകൂടി ഒന്ന് കേൾക്കണം. ഇവിടെ പഠിക്കാനൊന്നും പറയുന്നില്ല, ക്ഷമയോടുകൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. അപ്പൊ ആ 100 മാർക്കിൻ്റെ പരീക്ഷയെ, ആ പരീക്ഷയുടെ ചോദ്യങ്ങൾ ഒന്നിച്ച് പഠിക്കാനായിട്ട് ഒരു കാരണവശാലും ആദ്യം ശ്രമിക്കരുത്. അതിനെ ചെറിയ ചെറിയ തുണ്ടുകളാക്കി മാറ്റിയിടണം. തുണ്ടുകളാക്കി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കുണ്ട്, ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്, അല്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, മറ്റ് പൊതുവിജ്ഞാന ഭാഗങ്ങളുണ്ട്. ഇതിനെല്ലാം കൂടി മൊത്തത്തിൽ എടുത്തു വെച്ച് പഠിക്കാനായിട്ട് പോകരുത്. ഘട്ടം ഘട്ടമായിട്ട് ഓരോന്നിലോട്ട് വന്നാൽ മതി. അപ്പൊ അതിനകത്ത് നിങ്ങളുടെ ആഗ്രഹം പോലീസാകണമെന്നാണ്, അല്ലേ? ഇങ്ങനെ പോലീസാകണമെന്ന ആഗ്രഹം ഉള്ളത് ശരിക്കും പറഞ്ഞാൽ ആ ഉദ്യോഗത്തിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പൊ ആ ഉദ്യോഗവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് ആൾറെഡി അതിനകത്തൊരു താല്പര്യമുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ ആദ്യം പഠിക്കേണ്ടത് ഈ പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്. ആ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നിന്ന് ചോദിക്കുന്നത് 20 ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മൊത്തം വേണ്ടത് ഒരു 60 മാർക്ക് വേണം. ആ 60 മാർക്കിൽ 20 ചോദ്യങ്ങളും ഏതിനകത്താണുള്ളത്? സ്പെഷ്യൽ ടോപ്പിക്കിനകത്താണ് ഉള്ളത്. നമുക്ക് പരീക്ഷയുടെ സിലബസാണ് ഈ കൊടുത്തിരിക്കുന്നത്. എന്തോരം കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതാ ഈ ഒരു കാര്യത്തിൽ നിന്ന് മാത്രമായിട്ട് നിങ്ങൾക്ക് എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും? 20 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. അത് നിങ്ങളുടെ ടേസ്റ്റിന് പറ്റുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് ശ്രദ്ധയോടുകൂടി ഒന്ന് കേട്ടിരുന്നാൽ പോലീസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നാൽ തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലാതെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു കീറാമുട്ടിയേ അല്ല. ഇവിടെ തന്നിരിക്കുന്ന ഏത് സിലബസ് ഭാഗത്തേക്കാളും വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നത് 100% മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഭാഗമാണ് സ്പെഷ്യൽ ടോപ്പിക്. അവിടെ എത്ര ചോദ്യങ്ങളുണ്ട്? 20 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട് നിങ്ങൾ തുടങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഒരു 5-6 ദിവസം കൊണ്ട് ഉത്സാഹിച്ചിരുന്നാൽ പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. നല്ല 2-3 കൂട്ടുകാരുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരാഴ്ച കൊണ്ട് തീർച്ചയായിട്ടും പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഏത്? സ്പെഷ്യൽ ടോപ്പിക് അല്ലെ? ഇനി അത് വൃത്തിയായിട്ട് പറഞ്ഞു തരാൻ വേറൊരാൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ അത് അതിനേക്കാൾ കൂടുതൽ എളുപ്പമായിരിക്കും. സാധാരണഗതിയിൽ നമ്മൾ തനിയെ വായിച്ച് പഠിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നല്ല ആ പറഞ്ഞ വിഷയത്തിൽ അറിവുള്ള ഒരാൾ, പരീക്ഷയെക്കുറിച്ചും അറിവുള്ള ഒരാൾ അത് നമ്മളടുത്ത് പറഞ്ഞു തന്നാൽ നമുക്കത് പെട്ടെന്ന് ആ കേട്ടത് വെച്ച് തന്നെ ഈ പറഞ്ഞ പരീക്ഷ എഴുതാനായിട്ട് പറ്റും. അതിനകത്തോട്ട് ഞാൻ വരാം. അപ്പോൾ ആദ്യം നിങ്ങൾ പഠിക്കേണ്ട സ്പെഷ്യൽ ടോപ്പിക്കാണ് 20 മാർക്ക് അല്ലെ? ആ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമമുണ്ട്, ഇന്ത്യൻ ഈ പറഞ്ഞ എവിഡൻസ് ആക്ട് ഉണ്ട്, അതിൻ്റെയൊക്കെ പേര് മാറ്റിയിട്ടുണ്ട്. BNS, BNSS, BSA എന്നൊക്കെ പേര് മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള നിയമങ്ങളാണ് നിങ്ങൾ ആദ്യം പഠിക്കുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമത് പഠിക്കാനായിട്ട് പോകേണ്ടത് ഏത് ഭാഗമെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരണം. ഇന്ത്യൻ ഭരണഘടന അവിടെയുള്ളത് 8 മാർക്കാണ്. എത്രയാണ്? 8 മാർക്ക്. അപ്പോൾ 20ഉം 8ഉം 28. വളരെ പെട്ടെന്ന് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഈ സമയത്ത് ബാക്കി ഇതിനകത്ത് തന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേ വേണ്ട. രണ്ട് കാര്യങ്ങൾ ആദ്യം മനസ്സിൽ വയ്ക്കുക. ആദ്യം എന്ത് പഠിക്കണം? സ്പെഷ്യൽ ടോപ്പിക് പഠിക്കണം. സ്പെഷ്യൽ ടോപ്പിക് പഠിച്ച് അതിൻ്റെ പഴയ ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടും. ആ, ഇതെന്നെ കൊണ്ട് പറ്റും, 10-15 മാർക്ക് എനിക്കിപ്പോൾ കിട്ടും എന്ന് തോന്നുന്നു എന്ന് വിചാരിക്കും. അങ്ങനെ ഒരു ചിന്ത മനസ്സിനകത്തോട്ട് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം സംഭവിക്കത്തില്ല. നേരത്തെ ഇതുപോലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ കളഞ്ഞിട്ട് പോയി. കളഞ്ഞിട്ട് പോയതിൻ്റെ പിന്നുള്ള കാര്യം എന്താണ്? ഓ, പരീക്ഷയ്ക്ക് മാർക്കൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള തോന്നൽ വന്നതുകൊണ്ടാണ്. ഇവിടെ ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കുകയും അത് താല്പര്യത്തോടു കൂടി പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിന്ന് മാർക്ക് കിട്ടും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പഠനത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും.
നിങ്ങൾക്ക് പഠിക്കുന്നത് അറിയാൻ പറ്റും. എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ അറിയാം എന്നൊരു ബോധ്യം വരും. അപ്പോൾ തുടർന്ന് പഠിക്കാനുള്ള ഒരു ഉത്സാഹം കിട്ടും. ആ ഉത്സാഹത്തിനെ കളയാതെ നേരെ കോൺസ്റ്റിറ്റ്യൂഷനിലോട്ട് കൊണ്ടുവരണം, ഇന്ത്യൻ ഭരണഘടനയിലോട്ട് കൊണ്ടുവരണം. നിങ്ങൾ നാളെ പോലീസാകേണ്ട ഒരാളാണ്, നിയമവുമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ട ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ ഭരണഘടനയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണോ വേണ്ടയോ? തീർച്ചയായിട്ടും വേണം. അത് നിങ്ങളുടെ ആ പറഞ്ഞ പോലീസ് ബുദ്ധിക്കനുസരിച്ച് പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് പറ്റും. നിങ്ങൾക്ക് അതിനകത്തൊക്കെ ഒരു ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഉദ്യോഗം ആഗ്രഹിച്ചത്. എന്തെങ്കിലും ഒരു ടേസ്റ്റ് കാണും, നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണും. ആ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് പഠിക്കാനായിട്ട് പറ്റും. ഇവിടെ ഞാനിപ്പോൾ കെമിസ്ട്രി പഠിക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാളെ കളഞ്ഞിട്ട് പോകും. അപ്പോൾ അത് ചെയ്യരുത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ ആദ്യം സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കുക, അത് കഴിഞ്ഞിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുക. അപ്പോൾ എത്ര മാർക്കിൻ്റെ ഭാഗം കവറായി? 8 മാർക്കിൻ്റെ ഭാഗം കവറായി അല്ലേ? ഇപ്പോൾ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നതേ ഉള്ളൂ. ഒരു 6 മാസം കൂടി പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഇത് എത്രയും പഠിച്ചു തീർക്കുന്നതിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു 10ഓ 20ഓ 25ഓ ദിവസത്തിൽ കൂടുതൽ വേണ്ട. അതായത് പരീക്ഷയ്ക്ക് പഠിക്കാൻ തുടങ്ങി ഏതാണ്ട് ഈ പറഞ്ഞൊരു 10-20 ദിവസം ആവുമ്പോൾ തന്നെ 10-28 മാർക്കിൻ്റെ ഭാഗത്ത് നിങ്ങൾ അറിവുണ്ടാക്കി കഴിഞ്ഞു. എങ്ങനെയായാലും ഇപ്പോൾ ഈ പറഞ്ഞ ഒരു 10-22 മാർക്ക് കിട്ടുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറി. ഇനി നിങ്ങൾക്ക് വേണ്ടത് 10-28 മാർക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു 50ലോട്ട് എത്തണമെങ്കിൽ 10-28 മാർക്ക് കൂടി മതി. നമ്മുടെ മുമ്പിൽ ഇനിയും ഈ പറഞ്ഞ ഒരു 5-6 മാസം അവശേഷിക്കുന്നുണ്ട്. ധാരാളമാണ് ആ സമയം. വളരെ വേഗത്തിൽ നമുക്ക് പഠിച്ച ആ ഭാഗത്തോട്ട് എത്താനായിട്ട് പറ്റും. ഇനി ഇത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനുകാലിക വിഷയങ്ങൾ പഠിക്കണം. എന്താണ് പഠിക്കേണ്ടത്? ആനുകാലിക വിഷയം അല്ലെ? ഓരോ പരീക്ഷയ്ക്കും ഓരോ രീതിയാണ്. ഇവിടെ ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കും തുടങ്ങണം. സ്പെഷ്യൽ ടോപ്പിക്കും തുടങ്ങിയിട്ട് നേരെ കോൺസ്റ്റിറ്റ്യൂഷനിലോട്ട് പോകണം. കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിച്ച വർത്താണ്. കാരണം പഠിച്ചു വെച്ചേക്കുന്ന സാധനം തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കും. അവിടെ ഒരുപാട് ഈ പറഞ്ഞ GKയുടെ അതിപ്രസരമൊന്നുമില്ല. നമ്മൾ പഠിച്ച കാര്യം അതിൽ നമുക്ക് അറിവുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. ഇനി പോകേണ്ടത് ആനുകാലിക വിഷയങ്ങളിലാണ്. അവിടെയുള്ളത് 10 മാർക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ 10 മാർക്കിൻ്റെ ഭാഗം പഠിക്കുക എന്ന് പറഞ്ഞാൽ 28ഉം 10ഉം 38ലോട്ട് വളരും. അതായത് ഏതാണ്ട് ഒരു 40%, ഈ സിലബസിൻ്റെ ഒരു 40% നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവും. കറണ്ട് അഫയേഴ്സ് പഠിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 1.5 കൊല്ലത്തിന് മുമ്പ് വരെയുള്ള കറണ്ട് അഫയേഴ്സാണ് പഠിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് എപ്പോഴാണ്? ജൂലൈ മാസത്തിന് ശേഷമായിരിക്കും അല്ലേ? ആ സമയത്തൊക്കെ ആയിരിക്കും നിങ്ങളുടെ പരീക്ഷ നടക്കാൻ സാധ്യത. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ തുടങ്ങേണ്ടത് 2025 ജനുവരി മുതലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചു തുടങ്ങണം. ആ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിലോട്ട് എത്താൻ എന്താണ് വഴി? അത് ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു സാഹചര്യത്തിൽ പറഞ്ഞു തരാം. അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് തുടങ്ങണം. വാരി വലിച്ച് പഠിക്കരുത്, ഒരുപാട് പഠിക്കണ്ട.
നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അത് ഏതെങ്കിലും രീതിയിൽ പത്രങ്ങളിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആരെങ്കിലും ഒക്കെ പറഞ്ഞോ നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ അത് കൃത്യമായിട്ട് ഈ പറഞ്ഞ് പഠിക്കാനും ഓർത്ത് വയ്ക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ അത് ശ്രമിക്കുമ്പോൾ നിങ്ങളൊരു 10-40 മാർക്കിലോട്ട് വളരും. ഇനി ആനുകാലിക വിഷയങ്ങൾ പഠിക്കുമ്പോൾ വേറൊരു കാര്യം കൂടി അവിടെ സംഭവിക്കും. നിങ്ങൾ ആനുകാലിക വിഷയം എന്ന് പറയുമ്പോഴത്തേക്കും കറണ്ട് അഫയേഴ്സ് ആണ് അല്ലേ? കറണ്ട് അഫയേഴ്സ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം കറണ്ട് അഫയേഴ്സ് ആയിട്ട് മാത്രമല്ല പഠിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട പഴയ കാര്യങ്ങൾ കൂടി പഠിക്കും. എന്തെങ്കിലും ഒരു കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ 2025 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക് എന്ന് പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പഠിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് കേരള ജ്യോതി പുരസ്കാരം കൊടുക്കാൻ തുടങ്ങിയത് 2022. കേരള ജ്യോതി പുരസ്കാരം ആദ്യം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. അതായത് കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ പറഞ്ഞ പൊതുവിജ്ഞാന ഭാഗത്ത് മറ്റ് ചില കാര്യങ്ങളുണ്ടല്ലോ, അവിടുത്തെ കാര്യങ്ങൾ കൂടി നമ്മൾ പഠിക്കും. അപ്പോൾ ആനുകാലിക വിഷയങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഏതാണ്ട് ഈ പറഞ്ഞൊരു 40 മാർക്കിലോട്ട് എത്തിക്കഴിഞ്ഞു. ഈ 40 മാർക്ക് മാത്രമല്ല കിട്ടുന്നത്. ആനുകാലിക വിഷയങ്ങൾ പഠിച്ചതിലൂടെ മറ്റു ചില വിഷയങ്ങളിലെ അറിവ് കൂടി നിങ്ങളുണ്ടാക്കി സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ പറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത് ഒരു 10-45 മാർക്കിലോട്ട് എത്തും. 45 മാർക്കിന് വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് 45 മാർക്ക് കിട്ടുമെന്നല്ല, നിങ്ങളൊരു 10-45 മാർക്കിന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഒരു 30-നും 35-നും ഇടയ്ക്ക് മാർക്ക് മാത്രമാണ്. അപ്പോൾ ഒരു 10, 30, 35 മാർക്ക് നിങ്ങൾ നേടിക്കഴിഞ്ഞു. ഈ അറിവിലോട്ടെത്താൻ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് വേണ്ടത് 1.5 മാസമാണ്. 1.5 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ അറിവിലോട്ട് എത്താനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ദിവസം 2 മണിക്കൂർ വെച്ച് മാറ്റി വയ്ക്കുക. 2 മണിക്കൂർ, കേവലം 2 മണിക്കൂർ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം. രാവിലെ ഈ പറഞ്ഞ 1 മണിക്കൂർ പഠിക്കാം, വൈകുന്നേരം 1 മണിക്കൂർ പഠിക്കാം, അല്ലെങ്കിൽ പകല് രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് ഈ പറഞ്ഞ 2 മണിക്കൂർ പഠിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരോട് ഇരുന്ന് ഈ പറഞ്ഞ 2-3 മണിക്കൂർ പഠിക്കാം. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ 1.5 മാസത്തിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലോട്ട് നിങ്ങൾ വളരും. 10-40 മാർക്ക് ചില്ലറ കാര്യമല്ല. 1.5 മാസത്തിനകത്താണ് ഈ പറഞ്ഞ മാർക്ക് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പഠിക്കണമെന്ന് ചോദിച്ചാൽ ധനതത്വശാസ്ത്രം പഠിക്കണം. എന്ത് പഠിക്കണം? ധനതത്വശാസ്ത്രം വേണം പഠിക്കാൻ. വേറെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് പോവരുത്. ധനതത്വശാസ്ത്രം പെട്ടെന്ന് പഠിക്കാൻ പറ്റും. പഞ്ചവത്സര പദ്ധതികൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. റിസർവ് ബാങ്ക്, അതിൻ്റെ പ്രവർത്തനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിക്കാൻ പഠിക്കാനായിട്ട് പറ്റും. ധനതത്വശാസ്ത്ര ഭാഗത്ത് 5 മാർക്കുണ്ട്. എത്ര മാർക്കുണ്ട്? 5 മാർക്കുണ്ട്. മുഴുവൻ മാർക്കും കിട്ടും, വളരെ കുറച്ചേ പഠിക്കാനുള്ളൂ. അതേസമയം നിങ്ങൾ ഭൗതികശാസ്ത്രം പഠിക്കാനായിട്ട് പോയാൽ അവിടെ ആകെയുള്ളത് 3 മാർക്കാണ്. പക്ഷെ വെളുത്താലും പഠിച്ചാൽ തീരത്തില്ല. ഒരുപാട് കണ്ടന്റ് ഭൗതികശാസ്ത്ര ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ കെമിസ്ട്രിയുടെ ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വെറുത്തു പോകാനും സാധ്യതയുണ്ട്. അപ്പം അതിനകത്തോട്ട് വരരുത്. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളിൽ വേണം ആദ്യം പഠനം നിർത്താൻ. എനിക്കറിയാം നിങ്ങളുടെ പ്രായം എത്ര. നിങ്ങൾക്കിപ്പോൾ ഒരു 10-25 വയസ്സുണ്ടാവും, അല്ലെങ്കിൽ ഒരു 26-27 വയസ്സുണ്ടാവും. അത് മാത്രമല്ല, ഈ പറഞ്ഞ അങ്ങനെ അത്രയ്ക്ക് വലിയ ഒരു ബുദ്ധിജീവിയോ ഒരു പഠിപ്പിസ്റ്റോ ഒന്നുമല്ല. പക്ഷേ ഈ ഉദ്യോഗം വേണം, ഉദ്യോഗത്തിന് പഠിച്ചേ പറ്റുള്ളൂ എങ്കിൽ പഠിക്കാൻ തയ്യാറാണ്. അങ്ങനെയാണ്. അപ്പം എനിക്ക് നിങ്ങളെ മനസ്സിലാവും, നിങ്ങളുടെ മനസ്സിനകത്തുള്ള വെപ്രാളങ്ങൾ മനസ്സിലാവും. നിങ്ങളെ ഞാൻ കാണുന്നത് ഒരു സയൻറ്റിസ്റ്റ് ആവാൻ പോകുന്ന ഒരാളായിട്ടല്ല, ഒരു സാധാരണ ഒരു ചെറുപ്പക്കാരൻ. അവന് കുറച്ച് ആഗ്രഹമുണ്ട്, ഈ ഉദ്യോഗം വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആഗ്രഹം കെട്ടുപോകാതെ നോക്കുക എന്നുള്ളതാണ്. കെട്ടുപോകാതെ നോക്കാനാണെങ്കിൽ ഇതാണ് മാർഗം. അത് ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും തന്നെ തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ വരണം. കോൺസ്റ്റിറ്റ്യൂഷൻ വന്നു കഴിഞ്ഞതിന് ശേഷമേ ആനുകാലിക വിഷയങ്ങളിലോട്ട് പോകാവൂ. അവിടെയും സെലക്റ്റീവായിട്ട് പഠിക്കണം, വാരി വലിച്ച് പഠിക്കരുത്. നിങ്ങൾ യൂട്യൂബിനകത്തുള്ള ചാനലിൽ കാണുന്ന സാധനമൊക്കെ പഠിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ഒരിടത്തും എത്തത്തില്ല. ഏതെങ്കിലും റാങ്ക് ഫയൽ വാങ്ങിച്ചു വെച്ചിട്ട് അതിൽ കിടക്കുന്ന സാധനങ്ങൾ മൊത്തം ഈ പറഞ്ഞ് പഠിക്കാനായിട്ട് പോയാൽ നിങ്ങളവിടെ എത്തത്തില്ല. ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെ വിട്ടുപോയി, മുമ്പ് പല പരീക്ഷകൾക്കും പഠിക്കാനായിട്ട് പോയിട്ട് വിട്ടുപോയി. ആ വിട്ടുപോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെയാണ്. പക്ഷെ നിങ്ങളറിയാത്ത ഒരു കാരണം കൂടിയുണ്ട്. നിങ്ങളെ ഈ പറഞ്ഞ പഠിക്കാനായിട്ട് സ്വീകരിച്ച പഠന സാമഗ്രികൾ നിങ്ങൾക്ക് അത് കഴിയത്തില്ല എന്നുള്ള ബോധ്യം നിങ്ങളറിയാതെ പടർന്നു തന്ന സാധനങ്ങളാണ്. അതായത് ഈ പറഞ്ഞ ബ്രഹ്മാണ്ടം പോലത്തെ ഒരു പുസ്തകം, അതിനകത്ത് ഈ പറഞ്ഞ നിറയെ ഈ പറഞ്ഞ കണ്ടന്റ്, ഈ കണ്ടന്റ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നി ഇതൊക്കെ എങ്ങനെയാടാ പഠിക്കുന്നതെന്ന്. അപ്പം നിങ്ങളറിയാതെ ഈ സാധനം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കി തന്നതിനകത്ത് ഈ പഠന സാമഗ്രികളും ഈ പഠന തന്ത്രങ്ങൾക്കും ഒരു റോളുണ്ട്. യഥാർത്ഥത്തിൽ എന്ത് വന്നാലും നിങ്ങൾ പഠിക്കാതെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. പക്ഷേ ആ ഉത്തരവാദിത്വം നിങ്ങളിൽ ആയിരിക്കുമ്പോൾ പോലും ഒരു 40% അതിൻ്റെ കാരണം ഈ പറഞ്ഞ പഠന സാമഗ്രികളും പഠന തന്ത്രങ്ങളുമാണ്. അപ്പം അതിനകത്തൊരു ചെറിയ മാറ്റം വരുത്തിയാൽ ഈ വിട്ടുപോകാനുള്ള സാധ്യത കുറയും. അപ്പം ഞാൻ പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുക, അത് കഴിഞ്ഞിട്ട് ധനതത്വശാസ്ത്രത്തിലോട്ട് വരിക. ഇപ്പോൾ നിങ്ങൾ ഏതാണ്ട് ഒരു 10-45 മാർക്കിൻ്റെ അറിവുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു 10-45 മാർക്കിൻ്റെ അറിവുണ്ടാക്കി കഴിഞ്ഞ സ്ഥിതിക്കുണ്ടല്ലോ, ഒരു കാരണവശാലും, കാരണം നമ്മളിപ്പോൾ ഒരു ലക്ഷ്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കത് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് പതുക്കെ വന്നു കഴിഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞ ഒരു സ്ഥിതിക്ക് ഒരു കാരണവശാലും നിങ്ങൾ പിറകോട്ട് പോകത്തില്ല. അപ്പം എന്തായാലും 45 മാർക്ക് അല്ലേ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിലോട്ട് വരാം.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കണക്ക്, ജനറൽ ഇംഗ്ലീഷ്, പ്രാദേശിക ഭാഷ, ഈ ഭാഗം പഠിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ പറഞ്ഞുള്ളത് 30 മാർക്കാണ്. ഇപ്പോൾ നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതുന്നു വയ്ക്കുക, നിങ്ങൾ കണക്ക് പഠിച്ചിട്ടില്ല, ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ല, മലയാളം പഠിച്ചിട്ടില്ല. ഈ 30 മാർക്കിൻ്റെ ഭാഗത്ത് എങ്ങനെ പോയാലും ഒരു 7-8 മാർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടും. പ്രാദേശിക ഭാഷ, മലയാളം ആ ഭാഗത്ത് ഒരു 2 മാർക്കെങ്കിലും കിട്ടും. അത്യാവശ്യം വല്ല കണക്ക് പറയാമെങ്കിൽ ഈ പറഞ്ഞ ഒരു 3-4 മാർക്ക് അവിടെ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ജനറൽ ഇംഗ്ലീഷ് എങ്ങനെയെങ്കിലും നിങ്ങളൊരു 3-4 എണ്ണം ശരിയാക്കും. ഒരു 30 മാർക്കിൻ്റെ ഭാഗത്ത് ഒരു 10 മാർക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും, അല്ലേ? ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ആ 10 മാർക്ക് മതിയെന്നല്ല പറഞ്ഞത്, ആ 10-നെ ഏറ്റവും കുറഞ്ഞത് 20ലോട്ടെങ്കിലും എത്തിക്കാനായിട്ട് പറ്റണം. ഒരു 18-ന് മുകളിലോട്ട് എത്തിക്കാനായിട്ട് പറ്റണം. ഒരു 20-ലെത്തിച്ചാൽ അത്രത്തോളം നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ധാരാളം സമയമുണ്ട്. അത്യാവശ്യം കണക്ക്, അത്യാവശ്യം ഈ പറഞ്ഞ മെൻ്റൽ എബിലിറ്റി, ഇതൊക്കെ ഈ പറഞ്ഞ പഴയ ചോദ്യപേപ്പറൊക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല കൂട്ടുകാരെ വിളിച്ചിരുത്തി അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ പതുക്കെ ഈ പറഞ്ഞ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. മലയാളം കുറേ വായിക്കുക, അതുപോലെ തന്നെ ഇംഗ്ലീഷ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തു നോക്കുക. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഉത്തരം എഴുതാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് എഴുതിയാൽ തെറ്റുമെന്നുള്ള ബോധമെങ്കിലും നിങ്ങൾക്ക് വരും. അപ്പോൾ അങ്ങനെ ചില ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് മാറിപ്പോകാനൊക്കെ നിങ്ങൾ പഠിക്കും. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞ ഭാഗത്ത് 10-20 മാർക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ 45 മാർക്കിൻ്റെ കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ 20 മാർക്ക് കൂടെ കിട്ടുമ്പോൾ 65 മാർക്ക് കിട്ടും. ഈ 65 കിട്ടില്ല, നിങ്ങൾക്ക് ഒരു 10, 45, 50 മാർക്കിലോട്ട് ഇപ്പോൾ എത്താനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പൊ വേറൊന്നും നോക്കണ്ട, ഇപ്പോൾ പോയി പരീക്ഷ എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് എങ്ങനെ പോയാലും ഒരു 7-8 മാർക്ക് കിട്ടും. അതിനെ ഇനി എന്ത് ചെയ്യണം, ഒരു 8 മാർക്ക് 9 മാർക്ക് കൂടെ കിട്ടുന്ന ഒരു വിധത്തിലോട്ട് പതുക്കെ മാറ്റിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോഴേക്കും നിങ്ങൾ ഈ പറഞ്ഞ ഒരു 10-65 മാർക്കിലോട്ട് നിങ്ങളുടെ പഠനം എത്തിക്കഴിഞ്ഞു. ഇനി മാത്രമേ നിങ്ങൾ ഇന്ത്യൻ ജോഗ്രഫിയോ ഇന്ത്യൻ ഹിസ്റ്ററിയോ കേരള ജോഗ്രഫിയോ കേരള ഹിസ്റ്ററിയോ പഠിക്കാവൂ. അതിനുശേഷം മാത്രം സയൻസിൽ വലിയ പിടുത്തമില്ലെങ്കിൽ അതിനുശേഷം മാത്രം സയൻസിലോട്ടും മറ്റ് കലാസാഹിത്യം പോലുള്ള ഭാഗങ്ങളിലോട്ടും വന്നാൽ മതി. അത് എന്താണ് പഠിക്കേണ്ടത് എന്ന് ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരു ഈ പറഞ്ഞ ഒരു പകുതിയിലോട്ട് എത്തിച്ചാൽ, ഈ പറഞ്ഞ പഠനത്തിൻ്റെ ഒരു പകുതി ഭാഗത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പിറകിൽ ആരില്ലെങ്കിലും നിങ്ങൾ ഓടിയെത്തിക്കോളും. ഇപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് ആണ് വേണ്ടത്. ഒരു ഈ പറഞ്ഞ പകുതി ദൂരമെങ്കിലും നിങ്ങളെ തള്ളി മുമ്പോട്ട് കൊണ്ടുവരണം. അപ്പോൾ അതിന് ചെയ്യേണ്ട മാർഗമെന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾ എന്നെ വിശ്വസിക്കുക, ഈ പറഞ്ഞ രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക, തീർച്ചയായിട്ടും പരീക്ഷ ജയിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം ഞാൻ പറയാം. എങ്ങനെയൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ പഠിക്കാനായിട്ട് ശ്രമിച്ചാലും ഈ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞ പഠന സാമഗ്രികളുണ്ട്. ആ പഠന സാമഗ്രികൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു എന്താണ് ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കണമെന്ന് പറഞ്ഞു. ആ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഈ പറഞ്ഞ പ്രയാസം ഞങ്ങൾ ഒരുപാട് കാണുന്നതാ, ക്ലാസ്സിനകത്ത് പിള്ളേരെ പഠിപ്പിക്കുന്നതാ.
അവരുടെ പ്രയാസങ്ങളൊക്കെ കാണുന്നതാ. ആ പ്രയാസം കണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു പുസ്തകമാണ് CPOയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ടോപ്പിക് പുസ്തകം. നോക്ക് എത്ര പേജുണ്ടെന്ന് നോക്ക്. അതിനകത്ത് 128 പേജാണുള്ളത്. 128 പേജ് പഠിക്കാനുള്ളതല്ല, കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, കുറേ ഈ പറഞ്ഞ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. അല്ലാതെ ശരിക്കും പഠിക്കാനുള്ളത് ഏതാണ്ട് 88 പേജിനെ പഠിക്കാനായിട്ടുള്ളൂ. അവിടെ വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാനായിട്ട് തന്നിട്ടുള്ളൂ. ഇപ്പോൾ BNSൻ്റെ ഭാഗത്ത് പഠിക്കാനായിട്ട് കഷ്ടിച്ച് 100 ചോദ്യങ്ങളെ തന്നിട്ടുള്ളൂ. BNSSൻ്റെ ഭാഗത്ത് പഠിക്കാനായിട്ട് കഷ്ടിച്ച് 100 ചോദ്യങ്ങളെ തന്നിട്ടുള്ളൂ. BSA, അതായത് ഭാരതീയ സാക്ഷ്യ അധിനിയം എവിഡൻസ് ആക്ട്, അത് പഠിക്കാനായിട്ട് കഷ്ടിച്ച് 35 ചോദ്യങ്ങളെ തന്നിട്ടുള്ളൂ. NDPS act പഠിക്കാനായിട്ട് കഷ്ടിച്ച് ഒരു 13 ചോദ്യങ്ങളെ തന്നിട്ടുള്ളൂ. ആ 13 ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ട 2 മാർക്കുണ്ട്. ആ ഭാഗത്ത് നിന്ന് 2 ചോദ്യമാണ് ചോദിക്കുന്നത്, അത് രണ്ടും ഉണ്ട്. അതുപോലെ തന്നെ IT ഉണ്ട്. ITയുടെ ഭാഗത്ത് 10-30 ചോദ്യങ്ങളെ വെച്ചിട്ടുള്ളൂ. ആ 10-30 ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം കിട്ടും. പോക്സോ ആക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു 90 പേജിനകത്ത് തീരും. ഇതൊരു ചെറിയ പുസ്തകമാണ്. നിങ്ങൾ സാധാരണ പഠിക്കുന്ന പുസ്തകമൊക്കെ വലിയ സൈസാണ്. അതല്ല, ആ സൈസ് എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ വേറെ A4 സൈസാണ് സാധാരണ ആ സൈസ്. ഇത് അതിലും ചെറിയ സൈസാണ്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു പുസ്തകം കിട്ടത്തില്ലേ, അതൊരു ചെറിയ പുസ്തകമല്ലേ. ആ പുസ്തകത്തിൻ്റെ സൈസിൽ 90 പേജ് മാത്രമുള്ള ഒരു പുസ്തകം. ആ പുസ്തകം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. ഇനി ഈ പുസ്തകം പഠിക്കാൻ പ്രയാസമാണ് എങ്കിൽ അതിനും ഒരു വഴി ഞങ്ങൾ ഉണ്ടാക്കി തരാം. അത് ഈ പറഞ്ഞ നമ്പറിലോട്ട് ആദ്യം വിളിക്കുക. വിളിച്ച് ഈ പുസ്തകത്തെക്കുറിച്ച് ചോദിക്കുക. പുസ്തകത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. നിങ്ങളെ ഞാനൊരു 5-ഓ 6-ഓ ദിവസം കൊണ്ട് ഈ പറഞ്ഞ CPOയുടെ ടോപ്പിക്ക് മൊത്തം പഠിപ്പിച്ചു തരാം. ഈ പറഞ്ഞ 20 മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വിധത്തിലാക്കി തരാം. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് 8 മാർക്കാണുള്ളത്. ആ 8 മാർക്ക് നേടുന്ന ഒരാളാക്കി എനിക്ക് മാറ്റിത്തരാനായിട്ട് പറ്റും. അതുപോലെ കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് മുഴുവൻ മാർക്ക് നേടുന്ന ഒരാളായിട്ട് നിങ്ങളെ മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ പരീക്ഷ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. ഒരു കാരണവശാലും ഇവിടെ നിന്ന് നിങ്ങൾ മാറിപ്പോവരുത്. നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു പരീക്ഷ, ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന ഒരു പരീക്ഷ. ആകെ വേണ്ടത് അതിനകത്തുള്ള ആഗ്രഹവും അതിനുള്ള സന്നദ്ധതയുമാണ്. അത് ഈ ഘട്ടത്തിൽ നിങ്ങൾക്കുണ്ട്. ഇനി ആ പറഞ്ഞ ഊർജം ചോർന്നു പോകാതെ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. അതിനുള്ള വഴിയാണ് ഞാൻ ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞത്. ഇതിനെ മാറ്റി പിടിക്കാനായിട്ട് ഒരു കാരണവശാലും ശ്രമിക്കരുത്. അപ്പോൾ ആദ്യം ഏതിൽ തന്നെ പോകണം, സ്പെഷ്യൽ ടോപ്പിക്കിൽ പോകണം, പിന്നെ അത് കഴിഞ്ഞിട്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ പോകണം. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രയാസമാണ് എന്ന് തോന്നുന്നെങ്കിൽ വളരെ ലളിതമായിട്ട് പഠിക്കാൻ പറ്റുന്ന കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി മാത്രമുള്ള ഒരു പുസ്തകമുണ്ട്, AASTHA ACADEMY യുടെ ഒരു പുസ്തകമുണ്ട്. അത് നിങ്ങൾ ഈ പറഞ്ഞ നമ്പറിൽ വിളിക്കുമ്പോഴത്തേക്കും അവർ പറഞ്ഞു തരും. ആ നമ്പറിലോട്ട് വിളിച്ചാൽ മതി, ആ പുസ്തകത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ആദ്യം സ്പെഷ്യൽ ടോപ്പിക്, രണ്ടാമത് കോൺസ്റ്റിറ്റ്യൂഷൻ, മൂന്നാമത് കറണ്ട് അഫയേഴ്സ്, നാലാമത് ധനതത്വശാസ്ത്രം പഠിക്കുക. അത്രയും പഠിക്കുമ്പോഴത്തേക്ക് ഒരു ബേസായി കഴിയും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ഭാഗത്താണ്? പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കണക്ക്, ഇംഗ്ലീഷ്, മലയാളം ഭാഗത്താണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിലോട്ട് പോകണം. അതുകൊണ്ട് ഈ പുസ്തകം ഒന്ന് വാങ്ങി വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വളരെ കുറച്ച് കോപ്പികളേ ഉള്ളൂ, ഇത് ഒരുപാട് അച്ചടിച്ച് വയ്ക്കുന്ന പുസ്തകമല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കുക, ഈ പുസ്തകം വാങ്ങുക. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ക്ലാസ് ഞാൻ ഇത്രയും നേരം സംസാരിച്ചു, ഇത് നിങ്ങൾക്കൊരു ഗുണമുള്ള ഒരു എന്താണ് ക്ലാസ്സായിട്ട് തോന്നിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂ. പഠിപ്പിക്കാൻ എളുപ്പമാണ്, ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്ത് വെച്ചിട്ട് പഠിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷേ നിങ്ങളോട് ഒരു ഉത്സാഹത്തോടെ ആർജവത്തോടു കൂടി ഇങ്ങനെയൊക്കെ നിന്ന് സംസാരിക്കണമെങ്കിൽ അതിനപ്പുറം ഒരു എന്താണ് ഊർജം എനിക്ക് കിട്ടണം, ഈ പറയുന്നയാൾക്ക് കിട്ടണം. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികളായിട്ടുള്ള നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.